നമസ്കാരം. വനം വകുപ്പിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച KU Jenish Kumar MLA പിന്തുണച്ച് CPIM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം. KU Jenish Kumar MLAയുടെ നടപടി ശരിയാണെന്നും ചില സാഹചര്യത്തിൽ കടുത്ത വാക്കുകൾ പ്രയോഗിക്കേണ്ടി വരുമെന്നും രാജു എബ്രഹാം പറയുന്നു. തലയ്ക്ക് സ്ഥിരതയില്ലാത്ത രീതിയിലാണ് വനപാലകർ പ്രവർത്തിക്കുന്നത്. ആ പ്രവർത്തനം നാട്ടുകാർ അംഗീകരിക്കുകയില്ല. വനപാലകർ നാട്ടുകാരുടെ മെക്കിട്ട് കയറിയാൽ നാട്ടുകാർ പ്രതികരിക്കും. നാട്ടിലിറങ്ങുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലാൻ CPIM Pathanamthitta ജില്ലാ കമ്മിറ്റി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നിയമത്തിന്റെ കുഴൽ കണ്ണിലൂടെ നോക്കിയാൽ ഈ ആഹ്വാനം നിയമവിരുദ്ധമാണെന്ന് അറിയാമെന്നും രാജു എബ്രഹാം പറഞ്ഞു. KU Jenish Kumar MLA Naxal വരുമെന്ന വാക്ക് പ്രയോഗിച്ചതിൽ തെറ്റില്ലെന്നും വന്യജീവി ശല്യത്തിൽ തീക്ഷ്ണമായി പ്രതികരിക്കുക മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കസ്റ്റഡിയിലെടുത്ത ആളെ ബലം പ്രയോഗിച്ച് മോചിപ്പിച്ചു എന്ന ആരോപണത്തിൽ പ്രതികരണവുമായി KU Jenish Kumar MLA രംഗത്തെത്തി. കാട്ടാന ശല്യം കൊണ്ട് ജനം പൊരുതിമുട്ടുമ്പോൾ വനംവകുപ്പ് പ്രദേശത്തെ ജനങ്ങളെ അനധികൃതമായി കസ്റ്റഡിയിലെടുക്കുകയാണെന്ന് MLA വിശദീകരിച്ചു. താൻ അവിടെ എത്തിയത് നാട്ടുകാരുടെ പ്രതിഷേധത്തിൽ പങ്കെടുക്കാനാണ്. നാട്ടുകാരെ അനധികൃതമായി കസ്റ്റഡിയിലെടുത്തതും പിന്നീട് വിട്ടയക്കുകയുമാണ് വനം വകുപ്പ് ചെയ്തത്. നിരപരാധികളായ അവരെ എങ്ങനെയെങ്കിലും പ്രതികളാക്കി കുറ്റം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും ജനീഷ് കുമാർ പറഞ്ഞു. ആനചരിഞ്ഞതുമായി ബന്ധപ്പെട്ട് വനംവകുപ്പ് ഗുണ്ടാ രീതിയിലുള്ള അന്തരീക്ഷം സൃഷ്ടിച്ചതുകൊണ്ടാണ് താൻ കേസിൽ ഇടപെട്ടതെന്നും നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്നും MLA വ്യക്തമാക്കി. നക്സൽ വീണ്ടും വരുമെന്നും ഫോറസ്റ്റ് ഓഫീസ് കത്തിക്കുമെന്നും പറഞ്ഞത് അപ്പോഴത്തെ രോഷത്തിൽ സംഭവിച്ചതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.